നമ്മുടെ നാട് വനവും ജനവും ഒന്നിച്ച് കിടക്കുന്ന പ്രദേ ഇടകലർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ധാരാളം വനസംബന്ധമായിട്ടുള്ള ധാരാളം വിഷയങ്ങൾ നമ്മുടെ നിത്യ ജീവിതത്തിൽ നിത്യവ്യവഹാരങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അത് ചിലപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കാം, നമ്മുടെ കാർഷിക വിളകൾ നശിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ കാട്ടിലൂടെ റോഡ് എങ്ങനെ വികസിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കാം. മനുഷ്യ വന്യജീവി സംഘർഷം അനുഭവപ്പെടുന്ന പഞ്ചായത്തുകളെ കണ്ടെത്തുകയും അത്തരം പഞ്ചായത്തുകളെ ഹോട്ട്സ്പോട്ടുകളായി നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചായത്തുകളെയാണ് ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു അതിതീവ്ര പ്രയത്നമാണ് അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ പ്രക്രിയ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പതിനഞ്ച് ദിവസം എന്ന് വിളിക്കുന്ന ഒന്നാം ഘട്ടത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് ഓഫീസുകളിൽ അതുപോലെ വനം വകുപ്പിൻ്റെ റേഞ്ച് ഓഫീസുകളിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചിട്ട് ആ ഭാഗത്തുള്ള ജനങ്ങളുടെ വനസംബന്ധമായ വിഷയങ്ങളിലുള്ള അഭിപ്രായങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, പരാതികൾ കേൾക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ആ ഘട്ടത്തിൽ അവിടെ തന്നെ പരിഹരിക്കുന്നു. ഇതിനു വേണ്ടി വനംവകുപ്പിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ പഞ്ചായത്തുമായിട്ട് നിരന്തരം സമ്പർക്കത്തിലുണ്ടാവും. പൊതുജനങ്ങളെ നേരിൽ കേൾക്കാനുള്ള അവസരവും ഈ അവസരത്തിൽ വനംവകുപ്പ് പഞ്ചായത്ത് ഓഫീസുകളിൽ ഒരുക്കുന്നുണ്ട്. പക്ഷെ പ്രാദേശികമായിട്ട് പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ജില്ലാതലത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടറും മറ്റ് ജില്ലാതല ഉദ്യോഗസ്ഥരും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഡി എഫ് ഒമാരൊക്കെ അടങ്ങുന്ന സമിതിയുടെ പരിഗണനയ്ക്ക് വരികയും അവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങൾ അവിടെ വെച്ച് നമുക്ക് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ മൂന്നാം ഘട്ടം വിഭാവനം ചെയ്തിരിക്കുന്നത് സംസ്ഥാന തലത്തിൽ പരിഹരിക്കേണ്ട വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വനംവകുപ്പ് മന്ത്രി, മറ്റ് ജില്ലയുടെ ചാർജുള്ള മന്ത്രിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ ഇവരെല്ലാവരും കൂടെ ഇരിക്കുന്ന കേരളത്തെ ഒരു പതിനാറ് ക്ലസ്റ്ററുകളാക്കി തിരിച്ചുകൊണ്ട് അത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യണമെന്ന് കൂടിയാണ് നമ്മൾ ആ ഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജനങ്ങളുമായിട്ട് പരമാവധി നേരിട്ട് ഒന്ന് സംവദിക്കുക. ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് നമ്മുടെ പൊതുസമൂഹത്തിനോട് പൊതുവിൽ പറയാനുള്ളത്.